ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയ്ക്ക്, Kerala ത്തിലെ പതിനായിരക്കണക്കാകുന്ന കലാകാരന്മാർ, Light & Sound മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ചെറുകിട വ്യാപാരികൾ ലക്ഷക്കണക്കിനാണ്. അവരെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. Kerala ത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാടുണ്ടായത്. നമ്മുടെ സഹപ്രവർത്തകർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആ ദുരന്ത സമയത്ത് ഒരു ജനത എന്ന നിലയിൽ ഒറ്റക്കെട്ടായിട്ടാണ് Kerala സർക്കാരിനൊപ്പം നിന്ന് നമ്മൾ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിജീവനത്തിനുള്ള ആ പോരാട്ടത്തിൽ മലയാളികൾ ഒറ്റക്കെട്ടാണ്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങൾ ഒഴിവാകുന്നു എന്ന ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർ, നേരത്തെ ഞാൻ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒക്കെ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഈ ആഘോഷങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിജീവനത്തിന്റെ അവസരങ്ങൾ കൂടിയാണ്. 2018-ലെ പ്രളയമുണ്ടായപ്പോൾ കലാകാരന്മാരൊക്കെ പട്ടിണിയായി. 19-ലും പ്രളയമുണ്ടായി. 20-ലും 21-ലും കോവിഡ് മഹാമാരിയുടെ നിയന്ത്രണങ്ങൾ വന്നു. ഇവരൊക്കെ ഒരു സീസണിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് തുടർന്നുള്ള കാലത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ ഈ കാലത്ത് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരുടെ ജീവിതം ദുരിതപൂർണമാകും. ഈ വ്യാപാരി സമൂഹവും കലാകാരന്മാരുമെല്ലാം വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അവരാലെല്ലാം കഴിയുന്നത് പോലെ സഹായം ചെയ്തവരാണ്. ഇനിയും കിട്ടുന്ന വരുമാനത്തിൽ നിന്നും സഹായം ചെയ്യാൻ മനസ്സുള്ളവരാണ്. പക്ഷേ ഈ ആഘോഷങ്ങളൊക്കെ ഒഴിവായി കഴിയുമ്പോൾ അവരുടെ ജീവിതം ഇരുളടഞ്ഞതായി മാറും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായ നടപടികളുണ്ടാകണം. വയനാടിന്റെ പശ്ചാത്തലത്തിൽ ധൂർത്തും ആഡംബരവുമെല്ലാം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. പക്ഷേ ഈ മേഖലയിലുള്ളവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു സാഹചര്യം സർക്കാരായി സൃഷ്ടിക്കണം എന്നുകൂടി വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.